നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചു തരാൻ പോണത് അരി ഇല്ലാത്ത ഒരു ഇഡ്ഡലിയാണ് കേട്ടോ. അരി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് പ്രോട്ടീൻ ധാരാളമുള്ള idli. ഇനി അരി ഇല്ലെങ്കിലും സോഫ്റ്റായിട്ടുള്ള idli. അത് എടുക്കാൻ കിട്ടില്ല എന്നോ അങ്ങനെ ഒന്നുമില്ല. നോർമൽ ഇഡ്ഡലിയേക്കാളും സ്വാദിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ് കേട്ടോ അത്. കണ്ടോളൂ. ഒരു ഗ്ലാസ് അളവിൽ ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് ഉഴുന്നിന് 1.5 ഗ്ലാസ് അളവിൽ ചെറുപയർ പരിപ്പ് അഥവാ ചെറുപരിപ്പാണ് എടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ കൂടെ 1 മുതൽ 1.5 ടീസ്പൂൺ വരെ ഉലുവ. 3-4 തവണ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഒരു 4 മണിക്കൂർ ഇത് കുതിർത്താൻ വേണ്ടി വെക്കണം. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ നമ്മൾ കുതിർത്തി വെച്ച ആ വെള്ളത്തിൽ തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്, കട്ടിയിൽ. കാരണം idli മാവിന് പാകത്തിനാണ് കേട്ടോ. ഈ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റില്ല, ഇത് ഇഡ്ഡലിക്കുള്ള അളവാണ്. ദോശയ്ക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് തുവരപ്പരിപ്പും കൂടി ചേർക്കണത് നന്നായിരിക്കും കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഉപ്പിട്ട് ഒരിക്കലും നമ്മൾ അരയ്ക്കരുത്. അരച്ചതിന് ശേഷം ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെക്കുക. പിന്നെ ഈ ഒരു മാവ് കണ്ടോ, സാധാരണയിൽ നിന്ന് വ്യത്യാസം എന്ന് പറയാനായിട്ട് അരി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പകരം ഉപയോഗിച്ചിരിക്കുന്നത് പരിപ്പായോണ്ട് ഒരു യെല്ലോ കളറായിരിക്കും. നമ്മൾ തൂവെള്ള കളറായിരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കുക. എന്നിട്ടൊരു 7 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം എടുക്കാനായിട്ട്. അപ്പോഴേക്കും ഇത് മാവ് പൊങ്ങി വന്നിട്ടുണ്ടാവും. നമ്മൾ രാത്രി മാവ് അരച്ച് വെച്ചു. ഇപ്പോൾ രാവിലെയാണ്. നോർമൽ മാവൊക്കെ പൊന്തി വരണത് പോലെ തന്നെ അത് പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ idli ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. സാധാരണ നമ്മൾ എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂ പോലുള്ള idli എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ ഇത്. കണ്ടല്ലോ, നോർമൽ ഇഡ്ഡലിനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു മെഷർമെൻറ്റിൽ തന്നെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള idli കിട്ടും. പിന്നെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറയണത് നമുക്ക് ഈ തക്കാളി ചട്നി, അല്ലെങ്കിൽ കട്ടിയുള്ള തേങ്ങാ ചട്നി, അല്ലെങ്കിൽ ദോശപ്പൊടി വെളിച്ചെണ്ണ ചാലിച്ചത്, എന്ത് വേണമെങ്കിൽ സാധാരണ നോർമൽ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കണ എന്തും ഇതിന് നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അങ്ങനെ ഒരുപാട് ഇങ്ങനെ പുളിച്ച് പുളിച്ച് പുളിച്ചിട്ടുള്ള ആ ഒരു സ്വാദൊന്നും ഇതിന് വരില്ല കേട്ടോ. പെർഫെക്റ്റ് ഇഡ്ഡലിയാണ്. എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.